പിന്നെ അതിനെക്കുറിച്ച് പറയാച്ചപ്പോൾ കൂടുതലായിട്ട് അറിയുന്നില്ല, എന്നാലും അറിയുന്നത് ഞാൻ പറയാം.
ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളതേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന വിദ്യാലോകം എന്ന റെസ്റ്റോറൻറ്റിലാണ്. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പെരുമ്പിലാവ് എന്ന സ്ഥലത്താണ് കേട്ടോ. അൻസാർ ഹോസ്പിറ്റൽ തൊട്ടായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇത് ഇവർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന രീതി അടിപൊളി സംഭവമാണ്. നല്ല വൈബ് ഏരിയയാണ്. ഒരു 1970-80 കാലഘട്ടത്തിലെ പഴമ നിലനിർത്തിക്കൊണ്ടാണ് ഇവർ ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ആകെ 7 കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ പാത്തുവിന്റെ റയ്യുവിന്റെ മാമ വിരുന്ന് നിൽക്കുക, മമ്മിയുണ്ട്. അപ്പോൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഷോപ്പ് അടച്ച് 9:30 എത്തിയുമ്പോൾ അതിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഈ വിദ്യാ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല തണുപ്പാട്ടോ. പുറത്ത് നല്ല ചൂടാണെങ്കിൽ തന്നെ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാലേ നമ്മളൊരു 10-30 വർഷം ബാക്കിലോട്ട് പോകും. 90 കിഡ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു 10, 35, 40 വയസ്സായ ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പഴയ ഓർമ്മകൾ പുതുക്കാനും പുതിയ തലമുറയ്ക്ക് പഴയ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും പറ്റിയൊരു റെസ്റ്റോറൻറ്റ് കൂടിയാണ് നമ്മളെ വിദ്യ റെസ്റ്റോറൻറ്റ്. ഇത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സെറ്റിട്ട അജയൻ ചാലിശ്ശേരിയുടെ റെസ്റ്റോറൻറ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ് പ്രത്യേകതകളേറെയും. ഇവിടേക്ക് വരുമ്പോൾ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം വരുമ്പോഴാണ് ഇവിടുത്തെ വൈബുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. ഞങ്ങൾ രാത്രി 10 മണിക്ക് ശേഷം വന്ന കാരണമാവാം എല്ലാം പെട്ടെന്ന് കണ്ട് ആസ്വദിക്കേണ്ടി വന്നു. ഇവിടെ നമുക്ക് പഴയ കാലത്തെ ടൈലറിംഗ് ഷോപ്പ് കാണാം, അതേപോലെ സിനിമാ തിയേറ്റർ കാണാം, പഴയ കാലത്തെ റെസ്റ്റോറൻറ്റ് ഹോട്ടൽ കാണാം. അങ്ങനെ പഴയ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് അവിടുത്തെ ഒരു സിനിമാ തിയേറ്ററാണ്. അവിടെ നമ്മുടെ സത്യൻ്റെ ഫോട്ടോ ഉണ്ട്, അതേമാതിരി ജയൻ്റെ ഫോട്ടോ ഉണ്ട്, നസീറിൻ്റെ ഫോട്ടോ ഉണ്ട്, ജയഭാരതിയുടെ ഫോട്ടോ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്കൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നതാണ്. ഇവിടുത്തെ സെറ്റിട്ടൊക്കെ നമുക്കൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നതാണ്. പിന്നെ വേറൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടല്ലോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അന്നത്തെ റേറ്റും കാര്യങ്ങളൊക്കെ. തേർഡ് ക്ലാസ് 1.50, സെക്കൻഡ് ക്ലാസ് 2.50, ഫസ്റ്റ് ക്ലാസ് 3.50. അപ്പോൾ ഇത് ഏത് കാലഘട്ടമാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് വ്യക്തമല്ല കേട്ടോ. അങ്ങനെ അറിയുന്നവർ താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഒരു 70-80 കാലഘട്ടത്തിൽ തന്നെ ആവാൻ ചാൻസ്. അങ്ങനെ ഞങ്ങളവിടെ എല്ലാം ചുറ്റിക്കറങ്ങി, ഒരു രക്ഷയില്ല, കിടിലൻ വൈബ്, കിടിലൻ ആംബിയൻസ്. നമ്മുടെ ഫാമിലിയായിട്ട് വന്നിരിക്കാൻ കുട്ടികൾക്ക് മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ടാണിത്. ഇനി ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ വരുന്നുണ്ട് ഇവിടെ. അന്ന് ഉമ്മാനിപ്പാനും കൊണ്ടുവരണമെന്ന് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ 10, 10:30 മണിയായിട്ടോ. 10:30 മണിയാകുമ്പോൾ അവർ ഫുഡ് കഴിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. ഇന്ന് മെയ് 1-ാം തീയതി കാരണം ഇവിടെ ഓഫറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓഫർ ഉച്ചക്കാണ്. ഇവിടുന്ന് 7 കിലോമീറ്റർ കുന്നംകുളത്തേക്കും 28 കിലോമീറ്റർ തൃശ്ശൂർക്കും എന്നുള്ളൊരു ഇതൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിക്കാൻ കയറിട്ടോ. അപ്പോഴും നമ്മൾ റയ്യും പാത്തും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു, എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് മുകളിലാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് വന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരുവിധം ഫുഡെല്ലാം തീർന്നതാണ് അവിടുത്തെ വെയിറ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഉള്ള ഫുഡ് കഴിക്കാന്നുള്ള ലെവലിലേക്ക് ഞങ്ങൾ മുകളിൽ കയറിയിരുന്ന്. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ റയ്യ് പറയുന്നതാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. ഇതാ എൻ്റെ അപ്പുറത്ത് മാമന്, ഗൈസ്, ഇവിടെ ഒരാളിതാ എന്താണ് പേപ്പറൊക്കെ നോക്കിയിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. കണ്ടാ?
അപ്പുറത്ത് തന്നെ അമ്മമ്മ നടന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് അപ്പുറത്തിന്റെ അമ്മ. പിന്നെ അത് അവിടെ ഇരിക്കണത് റൈമ മാമൻ. പിന്നെ നമ്മുടെ കൂടെ വരുന്നത് നമ്മളിതപ്പോ റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിൽ എന്തായാലും എത്തിയിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഇതാ നമ്മളെ ബാക്കിലൊക്കെ നോക്ക് സ്മോക്കേറ്റ് നിറച്ച് കേട്ടാ, സ്മോക്ക്, ഫുൾ സ്മോക്ക് ഗൈസ് കണ്ട. പിന്നെ ഇതെന്തായാലും വന്ന് ട്രൈ ചെയ്യേണ്ട ബെസ്റ്റ് ചോയ്സാണ്. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഹോട്ടലിൽ ഏറ്റവും നല്ല ഇഷ്ടമായിട്ടുള്ള ഒരു ഹോട്ടലിൽ വരുന്ന ഒരു ഹോട്ടലാണിത്. അത് സത്യമാണ്, അത് എന്ത് പറഞ്ഞാണ്.
ഗൈസ്, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് വിദ്യാലോകം എന്ന് പറയുന്ന മുറ്റിച്ചിറയിലെ മഹാത്ഭുതം കാണാൻ വേണ്ടിയാണ്.
പൊറാട്ട അരിക്ക് എന്തേലും കുറുമക്കറിയോ എന്തേലും കറി.
ഇപ്പച്ചിയെ
ഇവിടെ നിങ്ങൾ എല്ലാവരും വരണം. എല്ലാം നല്ല ഉഷാറായിട്ട് ഇതിൽ നല്ല സെറ്റപ്പിൽ നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ബീഫ് ഒലത്തിയത്
എൻ്റെ പിന്നാലെ എൻ്റെ മരുമക്കളുണ്ട്.
കുറെ കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് ഇളയവൾ, ഇളവൻ മൂത്തവൻ.
ബാക്കിയിലൊക്കെ പുക ഉണ്ട്.
ആളവിടെ
അദ്ദേഹം വലിയ ചർച്ചയിലാണ്. എന്ത് മെനു എടുത്തിട്ട് എന്ത് കൊടുക്കണമെന്നുള്ളൊരു
മീന്
എന്താണ് ഞങ്ങളെ പറക്കുന്ന അറിയോ?
ഭയങ്കരമായൊരു ഇതിലാണ്.
ഞങ്ങൾക്കുണ്ട് കേട്ടോ, തണുപ്പുകാലുണ്ട്.
അളിയനുണ്ട്, ഇതിൻ്റെ മമ്മിയാണ്, ഇതിൻ്റെ മൂത്ത താത്തയാണ്.
ഉമരം മുള്ളക്കി
ഗൈസ്, എല്ലാവരും ഇങ്ങോട്ട് വരണം.
പറ്റി വന്നതാണ്.
അപ്പോ ഞങ്ങൾ ഇങ്ങനെ കൊറേ പറപ്പിളാട്ടാ.
രണ്ടെണ്ണം പറഞ്ഞാണ്ട്
നീ റാലി റോസ്റ്റ് ഒരു പ്ലേറ്റ്,
അവിടെ അടിയിൽ കോഴിക്കോടൊക്കെ ഉണ്ട്. ഞാൻ കൊറേ കൊറേ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് വരുന്നത്.
ഞണ്ട് റോസ്റ്റ് ഒരു ഇത്,
ഇവിടെ ബില്ലുണ്ട്.
അപ്പോ നമ്മക്ക്
മട്ടൻ ബിരിയാണി.
ആകെ സന്തോഷമാണ്. ഓ, ഇവിടെ പ്ലേറ്റ് എടുക്കാൻ ഒരാൾ വന്നിരുന്നു. അത് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ റയ്യും പാത്തും അമ്മനും അവരുടെ അനുഭവങ്ങൾ പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ ഫുഡ് ഫസ്റ്റിനെ വന്ന് കട്ടൻ ചായയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ചിക്കൻ വറുത്തരച്ച കറിയും ചിക്കൻ 65ഉം പിന്നെ പൊറോട്ടയും വെള്ളപ്പമാണ് ഓർഡർ ചെയ്തത്. വേറെ ഒന്നും അവിടെ അല്ല. റയ്യ് ഇവിടെ ആകെ വന്നത് ഇവിടുത്തെ കൊഞ്ച് റോസ്റ്റിൻ്റെ ടേസ്റ്റാണ് വന്നത്. കൊഞ്ച് റോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കൊഞ്ച് റോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും രക്ഷയില്ല കേട്ടോ. ഫുഡ് നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയാണ്. ഇവിടെ ഇന്ത്യൻ ഫുഡ് മാത്രമേ കിട്ടുള്ളൂ. അൽഫാം, മന്തി റൈസ് അങ്ങനെയുള്ള സാധനം ഇവിടെ അല്ല കേട്ടോ. അത് ഞങ്ങൾ മയോനൈസ് ചോദിച്ചപ്പോൾ അവിടുത്തെ വെയിറ്റർ പറഞ്ഞതാണ്. ഞാൻ ആദ്യം ട്രൈ ചെയ്തത് ഒരു വെള്ളപ്പം ചിക്കൻ വറുത്തരച്ച കറിയും ഒരു ചിക്കൻ്റെ 65ഉം കഴിച്ചിട്ടോ. സംഭവം രക്ഷയില്ല, നല്ല നല്ല ടേസ്റ്റായിരുന്നു. എങ്ങനെയുണ്ട്? ഇങ്ങനെ ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? പാത്തോ ഫുഡ് എങ്ങനെയുണ്ട്?
എന്റെ വേണമെന്നില്ല.
സെറ്റല്ലേ? അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കഴിഞ്ഞ് ഇതാ പുറത്തിറങ്ങി. ഉമ്മാക്ക് പഴയ കാര്യങ്ങളെ പറയണ്ടത്രേ.
പിന്നെ അതിനെ കുറിച്ച് പറയാച്ചപ്പോ കൂടുതലായിട്ട് അറിയുന്നില്ല, എന്നാലും അറിയുന്നത് ഞാൻ പറയാ.
ആ എന്നാ പറഞ്ഞോളെ.
ആദ്യമൊക്കെ പഠിക്കണ സ്കൂളിൽ പഠിക്കണ കാലത്തൊക്കെ ഇങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ മരുന്നിടുന്ന പെട്ടി, പച്ചക്കറി ഇടുന്ന പെട്ടികളൊക്കെ പഴയ പഴമ നിലനിർത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാ തോന്നുന്നു ഇവരിവിടെ. അത് അത്രയൊക്കെ പറയാനുള്ളൂ, അല്ലാതൊന്നും പറയാനില്ല.
അപ്പോൾ ഇവിടുത്തെ പഴയ കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഉമ്മയുടെ പഴയ അനുഭവങ്ങൾ ഉമ്മ പങ്കുവെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് 11:30 സമയമായിരിക്കണം കേട്ടോ. ഈ സമയത്ത് അവിടെ വിവിധ ആൾക്കത്തെ ആളും ബഹളമൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ അവർ ഓഫ് ചെയ്ത് ഫുഡെല്ലാം കഴിഞ്ഞിരിക്കണം കൊടുത്തിട്ടോ. എല്ലാവരും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. നമ്മൾ ഈ രാത്രി നേരം വൈകി വന്ന കാരണം നമുക്ക് പകുതി കാഴ്ചകൾ അവിടെ കാണാൻ പറ്റുള്ളൂ.
ഇപ്പൊ അവിടെ വലിയ മീന് മമ്മ, വലിയ മീന്.
ഇനി ഇൻഷാ അള്ളാ ഒരു പ്രാവശ്യം കൂടെ ഇവിടെ വരണം.
ഏതൊക്കെ മീനോട് ഞാൻ പറഞ്ഞുതരാം. പറ്റേ അങ്ങനെ ചെയ്യല്ലേ, അടിക്കാക്കി. പിന്നെ വരാലോട് പാട് നോക്കാ, വരാലിന്റെ വലിപ്പോ.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒന്നും പറയാനില്ല, നല്ല കിടിലൻ വൈബ്, കിടിലൻ ആംബിയൻസ്. പഴയ കാര്യങ്ങൾ നമുക്ക് പുതിയ തലമുറക്ക് പറഞ്ഞു കൊടുക്കാൻ ഇതിലും വലിയൊരു സ്ഥലം വേറെ ഇല്ല. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്ത് നിന്നും വരുമ്പോൾ പെരുമ്പിലാവിൽ നിന്നും കോഴിക്കോട് റോഡാണ് ഈ വിദ്യാ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വഴിക്ക് വരുന്നവർക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ ഏറ്റവും പുതിയ വീഡിയോയുമായി RR family വീണ്ടും വരുന്നതാണ്. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.